എന്തുവാടാ, കുറെ നേരമായില്ലേ നീ ഫോണിൽ കിള്ളാൻ തുടങ്ങിയിട്ട്.
എന്തോ അമ്മേ? അമ്മ ആ ടോമിച്ചായൻ രാവിലെ തൊട്ട് വിളിക്കുന്ന ആ കൊച്ചിനെ മെഡിക്കൽ അഡ്മിഷന്റെ പൈസയുടെ കാര്യത്തിന് ഞാനാണ് ആ പൈസ മേടിച്ചിട്ടില്ല, ഓരോ കാര്യങ്ങൾ ചെയ്ത്. ഇപ്പം എനിക്ക് ഓഫീസിൽ നിന്ന് പൈസ എടുക്കാനും പറ്റുന്നില്ല, പലരെയും വിളിച്ചിട്ട് അറേഞ്ച് ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തവുമില്ല. ആ കൊ- കൊച്ചിന് സ്കൂൾ കോളേജിൻ്റെ കാര്യത്തിനോട് ബന്ധപ്പെട്ട പൈസയല്ലേ, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
നീ എന്തിനാ മോനെ വിഷമിക്കുന്നത്? നിന്റെ കൂടപ്പിറപ്പല്ലേ അവള്. അവളോട് ചോദിച്ചാൽ നിന്നെ സഹായിക്കുകയല്ലേ?
സഹായം അമ്മ അവളെ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ അളിയനോട് പോയി കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾ എത്ര പ്രാവശ്യം സഹായിച്ചിട്ടില്ല. വീട് പണിയുടെ സമയത്ത് നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്ത്. എന്തായാലും അളിയനെ ഞാൻ പോയി കണ്ടിട്ട് വരാം.
എന്നാ ശരി മോനെ, പോയിട്ട് വാ.
എന്തോ അടി വീട് എടുത്തോണ്ട് പോയ പോലും ആരും അറിയത്തില്ലല്ലോ.
ജോണിച്ചാ നീ ആയിരുന്നോ? കേറി വാടാ.
അളിയ എന്തേടി?
അതുണ്ട്.
ആ അളിയാ,
ആ അളിയാ ബാ ഇരിക്കെ. പിന്നെ
എന്നാ ചൂടല്ലേ? എന്താ അളിയാ പിള്ളേരെ
പിള്ളേരൊക്കെ സൺഡേ സ്കൂളിൽ പോയി.
ഇങ്ങനെ പോകുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ?
ആ കുഴപ്പമില്ല പോകുന്നു. അമ്മച്ചിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല അളിയ, ഇടയ്ക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ. നീ ഒന്ന് വിളിച്ചു പോലില്ല അമ്മച്ചീനെ.
എന്റെ തിരക്കാ അയച്ചാൻ അറിയത്തില്ലേ?
ആ നിന്റെ തിരക്ക്.
ജോലിക്ക് പോക്കും, പിള്ളേരുടെ കാര്യവും ഇങ്ങയുടെ കാര്യവും.
പിന്നെ എന്താ ഇറങ്ങിയത് വിശേഷിച്ച്?
പിന്നെ അളിയ, ഞാൻ നമ്മുടെ ആ ടോമിച്ചാനില്ലേ, അന്ന് നമ്മുടെ ആ പുതിയ പ്രോജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത പുള്ളി എനിക്ക് കുറച്ച് ഫണ്ട് തന്നു. ഇപ്പം നമ്മുടെ ആ കൊച്ചിന് അഡ്മിഷൻ ആയിട്ടുണ്ട്, രണ്ട് ലക്ഷം രൂപ എമർജൻസി ആയിട്ട് വെച്ച്. ഇപ്പോൾ ഇച്ചിരി ബിസിനസ് ഡള്ള. അപ്പം അല്ലെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ച് തരാം. എനിക്കത് കുറച്ച് ദിവസം മറി എമർജൻസി ആയിട്ട് വേണ്ട കേസാണ് രണ്ട് ലക്ഷം രൂപ.
അളിയ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമുണ്ട്. അളിയൻ എന്നെ എന്ത് സഹായിച്ചിട്ടുള്ള
എനിക്കറിയാമല്ലോ, അതല്ല ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നേ.
എന്നാ?
നിങ്ങൾക്ക് എന്നതിന്റെ സുഖക്കേടാ നിങ്ങൾ പൈസ കൊടുക്കാനേറ്റത്? നിങ്ങൾ കൊടുക്കുവോ പൈസ?
എടി നമ്മളെ വീട് പണി സമയത്തൊക്കെ ഇഷ്ടം പോലെ അളിയൻ സഹായിച്ചതല്ലേ, നീ എന്നായി പറയുന്നത്?
അതൊക്കെ അങ്ങനെയൊക്കെയാ ആ ആങ്ങളൊന്ന് ഉദ്ദേശിക്കുന്നേ.
അത് നീ പറ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ പിന്നെ നിങ്ങൾക്ക് മുന്നേ ഞാൻ പറഞ്ഞോളാം.
അത് നമ്മളെ ചെയ്യണ്ടേ, അതല്ലേ അതിന്റെ മര്യാദ.
ആ പിന്നെ ചെയ്തു. ഇവനൊക്കെ ആങ്ങളെ എന്നോണ്ട് വരുന്നതിന് എനിക്ക് നാണക്കേടാ. ഇവിടെ ചോദിച്ച പൈസയുടെ കാര്യമേ.
എടി ഇന്നലെ വന്നിരുന്ന കാശ് തരാന്ന് പറയാനല്ലേ നീ വന്നേ? ശരി, അപ്പം ഞാൻ എല്ലാം കേട്ടെ. അളിയാ ഞാൻ എന്നാ പോട്ടെ.
അളിയനെ തേടി പോയോ?
അളിയൻ പോയി.
നിന്നെ കൊണ്ടൊക്കെ ഇത് പറ്റത്തുള്ളൂ കേട്ടോ.
പിന്നെ
എടാ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്ക് എന്നെ കൊണ്ട് നോക്കിയിട്ട് ഒരു മാർഗം എന്നെ എന്തെങ്കിലും എന്ത് വഴി, നീ ഒരു വഴി പറ, എന്ത് വഴിയുള്ള ഇതൊരു നടപടിയുള്ള കാര്യങ്ങളൊന്നും ഇത്.
നീ ടെൻഷൻ നീ ടെൻഷൻ അടിക്കാം, നമുക്ക് എന്തെങ്കിലും വഴി കാണാം.
എടാ അത് ടോണിച്ചൻ നിസാമണിച്ചല്ലേടാ?
ടോണിച്ചാ എന്നാ?
എടേ, ആ രണ്ട് ലക്ഷം രൂപയുടെ കേസില്ലടാ, അത് സെറ്റ്.
രണ്ട് ലക്ഷം ഇപ്പം വരുവേ.
നീ ചുമ്മാ ഇരി.
ബെൽറ്റ് വാങ്ങാൻ കാശില്ലാണ്ടാ ഈ വള്ളിയുള്ള പാൻറ്റിട്ടുണ്ട് നടക്കുന്നത്.
എടാ, ടോമിച്ചിന്റെ പൈസ മേടിക്കാൻ രാവിലെ പെങ്ങളെ വീട്ടിൽ പോയായിരുന്നു. അളിയനെ സമ്മതമാ, പക്ഷെ പെങ്ങളാട്ടി ഓടിച്ചു.
വിട്ടിട്ട് പോട്ടെ കേട്ടോ, വിളിക്കുന്നു.
എന്റെ മോനെ, ടോണിച്ചന്റെ അളിയനെ പൈസ കൊടുക്കാന്നെങ്കിലും പറഞ്ഞില്ലേ? നമ്മക്കൊണ്ടൊരു അളിയന്. കഴിഞ്ഞ ആഴ്ച ഞാൻ പൈസ ചോദിച്ചപ്പോഴേ കൂട്ടിക്ക് പാലത്തിൽ വൈകിട്ട് വരെ നിർത്തി. ഇതൊക്കെ പൊന്ന്.
ആ അതേ, കാക്കച്ചി വന്നു. എല്ലാ കാര്യത്തിനും തീരുമാനമായി.
ആ ഇന്നത്തെ കോടികൾ കോടികൾ കോടികൾ, നാളത്തെ കോടി.
ആദ്യം എടുത്ത് ഇരുപത്തഞ്ച് കോടിയുടെ ക്ഷീണം മാറ്റും, എന്നിട്ട് നോക്കാം.
നിങ്ങൾക്കാർക്കും വേണ്ടല്ലോ അല്ലേ?
വേണ്ട ചേട്ടാ, ഈ കോളൊന്നും വേണ്ട ചേട്ടാ.
ടോണിച്ചന്റെ അളിയന്റെ എറുത്ത് വരുന്നുണ്ട്, ഒരു പണിയുണ്ട്, ഒന്ന് എറിഞ്ഞു നോക്കാം. കൂടെ കട്ടൊക്കെ നിന്നോണം.
ഓക്കേടാ ഓക്കേടാ
ടോണിച്ചന് കിട്ടിയേക്കുന്നേ ബമ്പറ ബമ്പർ, ഇരുപത്തഞ്ച് കോടി, ഇരുപത്തഞ്ച് അതവൻ ചുമ്മാ പെങ്ങൾക്ക് കൊടുക്കും.
കോടി.
നമ്മൾക്കും കൂടെയുള്ള വീതവാ. നോക്കിയും കണ്ടു ഒന്നിച്ച് നിന്നാല്
നമ്മക്കൂടെ അത് കിട്ടും.
എനിക്കും കാശ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ വരുന്ന ടൗണിലോട്ടാ. നീ തരാനുള്ള തരണ്ടാ, നീ വരുന്നുണ്ടാ, നീ വാ.
ആ വേട്ടാവളിയും പൊട്ടനാ, ബാക്കി കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കിക്കോ.
ബാങ്കിന്റെ കാര്യമെല്ലാം ഞാൻ ഏറ്റു. കുറെ ഫോർമാലിറ്റീസ് അതെല്ലാം ഞാൻ ഏറ്റു. ബാങ്കിന്റെ കേസെല്ലാം ഞാൻ ഏറ്റു.
ഒന്നും വെളിയിൽ അറിയില്ല, വേറെ ആരും അറിയില്ല.
ആ സത്യം,
എല്ലാം സീക്രട്ട് ആയിട്ട് നടക്കും.
അതെ അതെ അതെ.
നീ പെട്ടെന്ന് റോയിച്ചന്റെ അങ്ങോട്ട് പെട്ടെന്ന് വണ്ടി വിട്ടെ.
പൈസ പൈസ പൈസ
നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം, പൊക്കോ. ഇന്നത്തെ ഇരുപത്തഞ്ച് കോടി ഓണം ബമ്പർ അടിച്ച ആർക്കാന്നറിയാവോ?
ആര് ആരാടാ?
അവന്മാര് രഹസ്യമായിട്ട് പറയുന്നത് ഞാൻ കേട്ടു. നിങ്ങളുടെ അളിയൻ ടോണിച്ചന്.
നമ്മുടെ ടോണിച്ചനോ?
അതെ അതെ.
ആൻസി,
എന്നാ വെച്ചാ തുണി മടക്കാനും സമ്മതിക്കല. എന്നാ
ഇന്നത്തെ ഓണം ബമ്പർ ആർക്കാ അടിച്ചെന്ന് നിനക്കറിയോ?
എനിക്കറിയാവോ ആർക്കാന്ന്?
നമ്മുടെ ടോണിച്ചന്.
നമ്മുടെ ടോണിച്ചനോ?
ആ, രാവിലെ കയറി വന്ന ഭാഗ്യദേവനെ നീ ലേഡി.
എന്റെ പൊന്നു മനുഷ്യ, നമുക്ക് വേഗം വീട്ടിൽ പോകാം.
അങ്ങ് ചെന്നേച്ചാ മതി. രാവിലെ നീ വന്നപ്പോ എന്നാ പറഞ്ഞ ഇറക്കി വിട്ടത്?
പിന്നെ എന്നിട്ട് വാ മനുഷ്യ, വേഗം വാ മനുഷ്യ, വീട്ടിൽ പോ.
ഞാൻ ആലോചിക്കണമായിരുന്നു.
ചാനലുകാരൊക്കെ വരുന്നതല്ലേ, നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പ് ഇട്ട് പോകാം. വാ, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും. വാ വാ.
ആഹാ, നീ വണ്ടിക്കകത്ത് കയറിയിരിക്കുവാണോ?
ഇന്ന് വേഗം വാ മനുഷ്യ, നമുക്ക് പകുതി രൂപയെങ്കിലും കൈ കാണാം. വേഗം വിട് വണ്ടി.
ഒരു വണ്ടി ഒന്ന് നിർത്തട്ടെ എന്നാ.
നിർത്ത്, വേഗം നിർത്ത്, വേഗം നിർത്ത്, വേഗം വാ മനുഷ്യ. അമ്മച്ചി, അമ്മച്ചിയേ.
എടി പതുക്കെ പോടി.
ആരാ? അമ്മച്ചി, അമ്മച്ചി ഡാൻസ് മോള് വന്നല്ലോ. ഉമ്മ. എത്ര നാളായി എന്റെ അമ്മച്ചിയെ കണ്ടിട്ട്? ഇതൊക്കെ പിന്നെ പറയാം, എന്നെ അങ്ങോട്ട് തിരിച്ചിരിക്കുക. വന്ന് എത്ര ദിവസമായി, എത്ര നാളായി കണ്ടിട്ട്. വന്ന് പെണ്ണെ.
എന്നൊക്കെ കൊണ്ടുവന്ന അമ്മ എന്റെ അമ്മയുടെ മോള് ഇതുപോലൊക്കെ ആരെങ്കിലും ചെയ്യുവോ? ഒരു സ്നേഹമില്ലാന്ന് അമ്മ പറഞ്ഞേ. അമ്മയ്ക്ക് സാരി.
മോൻ എന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നേ.
അവള് സംസാരിക്കുമല്ലേ അമ്മേ, അവള് സംസാരിക്കട്ടെ. ടോണിച്ചൻ വന്നിട്ട് പോയപ്പിന്നെ അവളാണ് ഒരു രൂപ കഴിച്ചിട്ട് പോലുമില്ല.
അവൻ ചോദിച്ചപ്പോ എന്റെ പൈസ ഇല്ലായിരുന്നു അമ്മച്ചി. പിന്നെ എന്റെ ആങ്ങളെയല്ലേ, എന്നെ ഒത്തിരി വളർത്തിയല്ലേ, എടുത്തോണ്ട് നടന്ന് വളർത്തിയല്ലേ, അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റുമോ എന്റെ പൊന്നാങ്ങളെ?
ആ ഞാനടി അവനെ പറഞ്ഞു വിട്ടത്.
ആണോ?
ആ നീ അറിയാതെ.
അവനൊന്നും പറഞ്ഞില്ല. ഒന്നും അറിയണ്ട അവന്.
ആ
പാവം എന്റെ ചെറുക്കന്.
ആ ടോമിച്ചനായിരുന്നു.
ആ ജോമിച്ചായനാണോ? കേറി വാ ജോമിച്ചായ.
ആ ടോമിച്ചാ.
ടോണിച്ചൻ എന്തേ? അവൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. നാളെയാ എൻ്റെ കൊച്ചിൻ്റെ മെഡിക്കലിൽ ഇറങ്ങേണ്ട ലാസ്റ്റ് ഡേറ്റ്. പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. പൈസ റെഡിയായോ?
ടോണിച്ചനോട് ഞാൻ പറഞ്ഞായിരുന്നേ, അവൻ എന്തെങ്കിലും മാർഗം കണ്ടു കാണും.
മാർഗമോ? ഞങ്ങളുള്ളപ്പോഴോ? അമ്മച്ചി അവന്റെ ഒരു പ്രശ്നം എന്റെ കൂടെ പ്രശ്നമല്ലേ? ജോമിച്ചായ എത്ര രൂപ തരാനുള്ളത്?
നാലര ലക്ഷം രൂപ ഉണ്ട്, പകുതിയെങ്കിലും.
വണ്ടിയിൽ എത്ര രൂപ ഉണ്ട് ചായ? ഇച്ചായ ബാക്കി പൈസ അമ്പതിനായിരം രൂപ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ എനിക്ക് പകുതി ആയാലും മതി.
ഇല്ല ടോമിച്ചാ, ഇത് ഞങ്ങളുടെ അവകാശമാണ്.
അമ്മ ഞങ്ങൾ ഇറങ്ങുവാ, പിള്ളേരെ കൊണ്ട് ഞാൻ വൈകിട്ട് വരാം കേട്ടോ.
പിള്ളേരെ മോളെ ഒത്തിരി നാളായി പിള്ളേരെ.
ആ വരാം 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 വൈകിട്ട് വരാം.
ടോണിച്ചാ, നിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോടാ?
നമ്മൾ ടോമിച്ചാൻ വിളിച്ചതാ. ടോമിച്ചാൻ വിളിച്ചിട്ടേ അളിയച്ചര് പൈസ കൊടുത്തെന്ന് പറയുന്നു. എന്താ സംഭവം?
ഇനി നീ അളിയനെ വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു പ്ലാൻ ആയിരുന്നു. ഓക്കേടാ.
ഹലോ ഹലോ ദാ ഹലോ.
ഓ മടുത്തു. അനുസരിച്ച് ചായ ഇട്ടടി മോനെ, ഒന്ന് മാറിക്കേടാ അങ്ങോട്ട്. റിമോട്ട് എന്തി?
ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ ഭാഗ്യശാലി ആലപ്പുഴ സ്വദേശി ശരത് എസ് നായർ
ആൻസി, നാലര ലക്ഷം.
ടിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. നെട്ടൂരിലെ പെയിന്റ് കടയിലെ ജീവനക്കാരനാണ് ശരത്ത്.
എന്നെ ഇച്ചാ എന്നെ ഇച്ചാ വിളിച്ചേ?
ആൻമരിയ സണ്ണി ഇപ്പോൾ ചേരുന്നുണ്ട്.
കർത്താവേ,
ആൻമരിയ ഉള്ളത് ശരത്തിനൊപ്പമാണ്.
പന്ത്രണ്ടര കോടി.
ശരത് എസ് നായരാണ് തുറമുഖ ശാഖയിൽ ശരത്ത് ടിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. നെട്ടൂരിലെ.